മധ്യപ്രദേശിൽ കുംഭമേള നടക്കുന്ന നഗരം ഏതാണ്?
ഇപ്പൊ നടന്ന എവിടെയായിരുന്നു?
ഇപ്പൊ നടന്നത് ഉത്തർപ്രദേശിൽ പ്രയാഗ്രാജ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓക്കെ, ആർക്കെങ്കിലും ഉത്തരവുണ്ടോ?
ക്ലൂ ഉണ്ടോ?
ആ malayalam ത്തില് വളരെ പ്രശസ്തമായ ഒരു പഴയ ഗാനമുണ്ട് ഈ സ്ഥലത്തിന്റെ പേരുമായിട്ട് തുടങ്ങുന്നത്. ഭയങ്കര ഫേമസ് പാട്ട്. അതിനകത്ത് വേറൊരു വളരെ പ്രശസ്തനായ കവിയുടെ പേര് പറയുന്നുണ്ട് ആ പാട്ടിൽ തന്നെ, കാളിദാസന്റെ പേര് പറയുന്നു. ഇതിൽ കൂടുതൽ ക്ലൂ എനിക്ക് തരാനില്ല. Okay, I start a count down. ആർക്കും ഇല്ലെങ്കിൽ five four three two one.
അറിയോ? ഇല്ലല്ലോ.
ഉജ്ജയിനിയിലെ ഗായിക.
ഓ,
ഉജ്ജയിനി. ഞാൻ പറഞ്ഞില്ലേ malayalam ത്തിൽ അങ്ങനെ ഒരു മധ്യപ്രദേശിലെ സ്ഥലം വെച്ചൊരു പാട്ടുണ്ടാവണമെങ്കിൽ
ഞാൻ പറഞ്ഞിട്ട് തെറ്റിയാ മോശല്ലേ, ആൾക്കാർ കാണുന്നതല്ലേ.
ആൾക്കാരെന്ത് പറയാനാ, അവരെല്ലാം ഇവിടെ നിന്ന് സമ്മാനം വാങ്ങുന്നേ.
പിന്നെ പിന്നെ കുറച്ച് കൂടുതൽ ടഫ് ക്വസ്റ്റ്യൻ ആയിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്.
കുഴപ്പമില്ല, പിന്നല്ലാതെ ഉറപ്പായിട്ടും. ഞാൻ പറഞ്ഞില്ലേ എത്ര, പക്ഷെ തന്ന ക്ലൂസ് വെച്ചിട്ട് കണ്ടുപിടിക്കാൻ.
ആ
അതാണ് കാളിദാസൻ എന്നും കൂടി പറഞ്ഞു. ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഒരു ചോദ്യമേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി രണ്ട് ചോദ്യം ബാക്കിയുണ്ട്. രണ്ട് ചോദ്യവും ഒരു ടീം ശരിയാക്കിയാൽ ജയിക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ടു, ഏറ്റവും കൂടുതൽ ശുദ്ധജലമുള്ള വൻകര ഏതാണ്? വൻകര എന്ന് പറഞ്ഞാൽ കോണ്ടിനെന്റ് ആണ്.
അല്ലേ?
ഏഷ്യ,
കൊടുത്തോ, നഷ്ടപ്പെടാനൊന്നുമില്ല.
ആണോ? എനിക്കറിയത്തില്ല. ഏയ്,
ഏഷ്യ,
നമുക്കാകെ ഏഴ് കോണ്ടിനെന്റേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ ശുദ്ധജലമുള്ള വൻകര അമ്മ ആലോചിച്ച് നോക്കൂ.
ഏഷ്യ.
ഏഷ്യ,
അല്ല, വിനയ് വിനയ് പ്രസ് ചെയ്തു, ബസർ പ്രസ് ചെയ്തു,
ഞാൻ പറഞ്ഞു പ്രസീത്, ഞാൻ ഏഷ്യ എന്ന് പറഞ്ഞു.
പ്രസ് ചെയ്താ, ബസർ പ്രസ് ചെയ്താ. ശരിക്കും ആലോചിച്ചു കഴിഞ്ഞാല് ഒരു സ്ഥലം മുഴുവൻ മഞ്ഞായിട്ട് കിടക്കുകയാണെങ്കിൽ അതിൻ്റെ അടിയിൽ ഒരുപാട് ശുദ്ധജലം ഉണ്ടാവില്ലേ?
അന്റാർട്ടിക്ക,
ശുദ്ധമാവണമെന്ന് എന്താ ഉറപ്പ്?
ആ ഗ്ലേസിയറിൽ നിന്നുള്ള വെള്ളം എടുത്ത് ബോട്ടിലാക്കി നമുക്ക് തന്ന് നമ്മൾ കൂടുതൽ വില കൊടുത്ത് വാങ്ങണമേ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ നിന്ന് വരുന്നതാണ് ഏറ്റവും ശുദ്ധമായ ജലം എന്നാണ് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് വരുന്ന ഐസ് ഏറ്റവും വില കൂടിയ ഐസായിട്ട് മാറി, കാരണം ആ ഗ്ലേസിയറിൽ നിന്ന് വരുന്ന ഐസ് ആയതുകൊണ്ട്.
അല്ലേ?
അതെ, അപ്പോ അന്റാർട്ടിക്കയാണ് ശരിയായ ഉത്തരം.
ഓക്കെ, ഒരു പുതിയ വിവരം കിട്ടിയല്ലോ നമുക്ക്.
രണ്ടുപേർക്കും ഉത്തരം പറയാൻ പറ്റിയില്ല. It's okay കേട്ടോ. ഓക്കെ, എന്തൊക്കെ കിട്ടി?
ആ,
ടെലിവിഷൻ, രണ്ട് induction cooker, Boost, tomato sauce എല്ലാം കിട്ടിയില്ലേ?
പടം സൂപ്പർ ഹിറ്റുമായി.
അവിടെ സൂപ്പർ ഹിറ്റും.
അത്
ആലോചിക്കേണ്ടത് വിനയ്, സംശയം മാത്രമല്ല, രണ്ട് റിലീസാ അവിടെ,
അത് പതിനേഴ്.
മൂന്ന് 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 മൂന്ന്.
ഇവിടെ മൂന്ന് റിലീസ് ഇവിടെ, പതിനേഴ് റിലീസ് അവിടെ.
ആ
ലിജോ, ഈ സംശയം അല്ലാണ്ട് വേറെ ഏതെങ്കിലും പടം റിലീസ് ഉണ്ടോ?
സംശയം സംശയം മാത്രമേ ഉള്ളൂ.
സംശയം മാത്രമേ ഉള്ളൂ, വേറെ സംശയമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, വേറെ സംശയം.
തമിഴ് ഇപ്പൊ ചെയ്യുന്നുണ്ടോ?
തമിഴ് ചെയ്യുന്നില്ല, malayalam ആണ്.
ഇല്ല. ഓക്കെ,
ലിജോ ബാക്ക് ടു ബാക്ക് അല്ലേ? എല്ലാ വെള്ളിയാഴ്ചയും സിനിമ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞ് കണ്ണു വെക്കല്ലേ മറ്റേ.
അതെ, അല്ല, അപ്പൊ സന്തോഷമാണ്. കാര്യം എന്താണെന്നറിയോ, പല തരത്തിലുള്ള കഥാപാത്രങ്ങൾ ലിജോന് ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ.
ആ.
അപ്പൊ അത് ഭയങ്കര ആസ് എ ഫ്രണ്ട്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞ, നമ്മളത് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതെ,
ആക്ച്വലി ലിജോയ്ക്ക് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള വേരിയേഷനിലും റേഞ്ചിലും ചെയ്യാൻ പറ്റും. പലപ്പോഴും തേടി വരുന്ന കഥാപാത്രങ്ങൾ ഭയങ്കര ഇന്റൻസും
കുറച്ച് ഇന്റൻസാ.
ഇന്റൻസ് ആയിട്ട്.
ഇതായിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പൊ പറഞ്ഞു സംശയം വരുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് എന്നെ മ- വേറെ രീതിയിൽ കാണാമെന്ന് അന്ന് നമ്മൾ സംസാരിക്കുമ്പോ പറഞ്ഞു ലിജോ.
അതെ, തീർച്ചയായിട്ടും. ഈ ലിജോന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു comedy എന്ന് പറഞ്ഞൊരു സൈഡ് ഉണ്ട്. ഇപ്പൊ നമുക്ക് പലപ്പോഴും ഇപ്പൊ നമ്മൾക്ക് അത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് ഒരു സംവിധായകൻ നമുക്ക് അങ്ങനെ റോള് തരുമ്പോഴാണ്. അപ്പൊ ഈ സംശയത്തിന്റെ ഒരു പ്രത്യേകത, ലിജോ അത്തരം പരിപാടികൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് ആ പടം.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.